ചങ്കുകളെല്ലാവർക്കും നമസ്കാരം. ഒരുപാട് അപവാദം ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് ഈ പോണത്. ഫേസ്ബുക്കിൽ പണ്ട് ഞാൻ കണ്ടിരുന്നു, ഇത് ചട്ടകത്തലേനാണ്, ഇത് നമ്മുടെ ഭക്ഷണത്തിൽ വീണ നമ്മൾ മരിച്ചു പോവും, അതുമാത്രമല്ല 1000 പേരോളം കൊല്ലാനുള്ള ശക്തി ഈ സാധുവിനുണ്ടെന്നൊക്കെ ഒരുപാട് അപവാദങ്ങളും ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ഈ പോണത്. ഇവന്റെ പേര് അറിയപ്പെടുന്നിരുന്നത് ചട്ടകത്തലേൻ എന്ന മറ്റേയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു സാധു ഒച്ചു വർഗത്തിൽപ്പെട്ട ഒരു സാധുവാണെന്നാണ്. നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഇതുപോലെയുള്ള ഒരാളെയൊക്കെ പറ്റി വ്യക്തിപരമായിട്ട് നമ്മൾ അധിക്ഷേപിക്കുമ്പോഴത്തേക്കും അത് ശരിയാണെന്നുള്ളത് നമ്മളൊരു ഫാക്റ്റ് ചെക്ക് നടത്തണമല്ല. ഈ ഫാക്റ്റ് ചെക്ക് നടത്താനായിട്ട് നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. ആരാണിവൻ, എന്താണ് ഇവന്റെ ശരിക്കുള്ള പേര്? നിങ്ങൾക്ക് അറിയാവുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാവുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് വിടുക. എനിക്ക് ഇപ്പോഴും തോന്നുന്നത് ഇവനൊരു സാധു തന്നെയാണെന്നാണ്. ഞാൻ ചേർത്തല ആലപ്പുഴ ഭാഗത്ത് താമസിക്കുമ്പോൾ ഇഷ്ടംപോലെ കണ്ടുവന്നിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഇവനെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്.